ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇത് 2024-ൽ Kerala PSC വിവിധ മത്സര പരീക്ഷകൾ നടത്തിയ പരീക്ഷകളുടെ കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് മാത്രം സെപ്പറേറ്റ് ചെയ്തതാണ്. ഇപ്പോഴുള്ള പരീക്ഷകളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. LDC പോലുള്ള മത്സര പരീക്ഷകൾക്ക് 20 മാർക്കിനൊക്കെയാണ് കറണ്ട് അഫയേഴ്സ് ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് പഠിച്ചിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ കറണ്ട് അഫയേഴ്സ് നോക്കുമ്പോൾ എവിടെ നിന്നൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്, ഇതൊക്കെ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്, എവിടെ നിന്നൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് പഠിക്കാൻ എളുപ്പമായിരിക്കും. അത്തരത്തിൽ 2024-ൽ ഇതുവരെ നടന്ന പരീക്ഷകളിലെ കറണ്ട് അഫയേഴ്സ് മാത്രം ഉൾപ്പെടെയാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. Kerala PSC നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, thulasi.easypsc.com. Kerala PSC നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള PDFകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store.easypsc.com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. G20 അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തത് താഴെ പറയുന്നവയിൽ ഏത് വൻകരയിലുള്ള രാജ്യത്തു നിന്നാണ്? ഏഷ്യ. 2023 ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം 10. കേരളത്തിന് ഒളിമ്പിക്സിൽ മെഡൽ നേടിത്തന്ന കായിക ഇനം ഹോക്കി. ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെപ്പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതി അറിയപ്പെടുന്നത് കൂട്ട്. 2023-ലെ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? Only 1 and 2. G20യുടെ 18ാമത്തെ ഉച്ചകോടിയായിരുന്നു ഇത്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. G20 18ാമത്തെ ഉച്ചകോടി ന്യൂഡൽഹിയിൽ. ചന്ദ്രയാൻ 3 ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിധാൾ. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആര്? ശ്രീ യു ഷറഫ് അലി. ചന്ദ്രയാൻ 3 ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഷേപ്പ്, രംഭ LP, ചെസാറ്റ്, ILSA ഇതെല്ലാം ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടുന്നവയാണ്. 2021-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പി വത്സല. 2022-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിൻ്റെ കൃതികളിൽ പെടാത്തത് ഏത്?
നിഴലുറങ്ങുന്ന വഴികൾ. അത് സേതുവിൻ്റെ അല്ല. പേടി സ്വപ്നങ്ങൾ, കൈമുദ്രകൾ, അടയാളങ്ങൾ, ഇതെല്ലാം സേതുവിൻ്റെ കൃതികളാണ്. 2023-ൽ ഇന്ത്യ അധ്യക്ഷ സ്ഥാനം വഹിച്ച G20 2024-ൽ അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പോകുന്ന രാജ്യമേത്? ബ്രസീൽ. 2023-ൽ ഇന്ത്യയും 24-ൽ ബ്രസീലും. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരം? PT Usha. Kochi metro നിലവിൽ വന്ന വർഷമേത്? 2017. 2022-ലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത? നഞ്ചിയമ്മ. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര. 2024-ൽ നടക്കുന്ന ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം? പാരീസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആര്? ആശിഷ് ജിതേന്ദ്ര ദേശായി. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വ ദൗത്യത്തിന്റെ പേരെന്ത്? മംഗൾയാൻ. 2024-ലെ G20 ഉച്ചകോടി നടക്കുന്ന രാജ്യമേത്? ബ്രസീൽ. ചന്ദ്രയാൻ 3-ന്റെ ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത്? പ്രഗ്യാൻ. G20 കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അതുപോലെ ചന്ദ്രയാൻ 3യും കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പഠിക്കുന്നതാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക. രണ്ട് മാത്രം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud, അത് തെറ്റാണ്. ഇപ്പോഴത്തെ chief justice Ashish Jitendra Desai. Kerala speaker AN ഷംസീറാണ്. കേരള governor Arif Muhammad Khan. ഇത് രണ്ടും ശരിയാണ്. കേരളത്തിലെ സാഹിത്യ അവാർഡുകൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. രണ്ട് മാത്രം. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് S ഹരീഷിൻ്റെ മീശ എന്ന രചനയ്ക്ക്. 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്, ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക്. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് SK Vasanthan. 2022-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് അംബികാസുതൻ മാങ്ങാടിന്. ഇത് രണ്ടും ശരിയാണ്. ചന്ദ്രയാൻ 3 സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, 3, 4. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു. ചന്ദ്രയാൻ 3-യിലെ ലാൻഡറിന്റെ പേര് വിക്രം. ചന്ദ്രയാൻ 3-ന്റെ മൊത്തം ചെലവ് 615 കോടി രൂപ. ചന്ദ്രയാൻ 3 സമയത്തെ ISRO chairman നമ്മുടെ സ്വന്തം മലയാളിയാണ്. ആരാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ISROയുടെ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയതാര്?
Doctor S Unnikrishnan Nair. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? Claudia Goldin. Plastic മലിനീകരണത്തെ തോൽപ്പിക്കുക ഏതു വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ തീമാണ്? 2023. നിലവിലെ ISRO chairman ആരാണ്? എസ് സോമനാഥ്. ചന്ദ്രൻ 3 ദൗത്യത്തിന്റെ ഭാഗമായ റോവറിന്റെ പേര്? പ്രഗ്യാൻ. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയുടെ പേര്? അമൃതം ആരോഗ്യം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചതെന്ന്? 2014 നവംബർ 9. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan അന്തരിച്ചതെന്ന്? 2023 September 28. Corona virus വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? South Africa. കാറ്റിൽ നിന്നുള്ള ഊർജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി? PM Asha Yojana. 2018 ജനുവരിയിൽ ആരംഭിച്ച ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം ADP പ്രകാരം ഉൾപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട്. താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായി സൂചിപ്പിച്ചിരിക്കുന്ന നിയോജകമണ്ഡലം ഏത് MLAയുടേതാണ്? എല്ലാം തെറ്റാണ്. MP രാജേഷിൻ്റേത് തൃത്താലയാണ്. കളമശ്ശേരിയുള്ളത് P രാജീവാണ്. വീണ ജോർജിൻ്റേത് ആറന്മുളയാണ്. നാരീശക്തി വന്ദൻ അധിനിയം ബിൽ ലോകസഭ പാസാക്കിയ ദിനമേത്? 2023 സെപ്റ്റംബർ 20. താഴെ പറയുന്നതിൽ ചന്ദ്രയാൻ 3-ൻ്റെ ദൗത്യ ലക്ഷ്യങ്ങളിൽ പെടുന്നത്? മുകളിൽ പറഞ്ഞവയെല്ലാം. 1, 2, 3. ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ ലാൻഡിംഗ് പ്രദർശിപ്പിക്കുന്നതിന്, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുന്നതിന്, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്. അന്താരാഷ്ട്ര ആവർത്തന പട്ടിക വർഷമായി ആചരിച്ചത് ഏതു വർഷം? 2019. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ cricketer? MS Dhoni. Reserve Bank of ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്. വരുമാനവും തൊഴിലും ഉറപ്പാക്കി 6429 കുടുംബങ്ങളെ 100 ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്ത് കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ഉപജീവനം പദ്ധതി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യൻ പാർലമെന്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് 2019 ഓഗസ്റ്റ് 5-ന്. കേരളത്തിൽ 14-ാം പഞ്ചവത്സര പദ്ധതി കാലം? 2022-27. 2021 ഏപ്രിൽ 1 മുതൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികൾക്ക് ഒരു ദിവസത്തെ കൂലിയിലുണ്ടായ വർധനവ്? 22 രൂപ. അടുത്തിടെ ലോകാരോഗ്യ സംഘടന R21/Matrix M vaccine ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ് മുൻകൂർ യോഗ്യതയോടുകൂടെ അംഗീകരിച്ചത്? മലേറിയ. 2023-ലെ ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP 28 നടന്നത് എവിടെ വെച്ചാണ്? UAE. Chandrayaan 3യുടെ റോവർ താഴെ പറയുന്നതിൽ ഏതിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? എയും സിയും, ഓക്സിജൻ, സൾഫർ. 2023-ൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയതാരാണ്? എബ്രഹാം വർഗീസ്.